രണ്ട് റീസൺ ഉണ്ട്. ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. സിമെന്റിന്റെ ഒക്കെ ഷെയ്ഡില്ല. I am not a very big fan of lipstick from Zudio. പെട്ടെന്ന് നമുക്ക് പിഗ്മെന്റേഷൻസ് വരും. മണ്ടക്കറി കിടന്നാൽ ഇത് പൊട്ടും. എനിക്ക് എടുത്തു. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. മിക്കപ്പോഴും ഇപ്പം എന്തെങ്കിലുമൊക്കെ ക്ലിപ്സ് എടുത്തിട്ട് അതിന് വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്. രണ്ട് റീസൺ ഉണ്ട്. ഒന്ന്, ഒരുപാട് നാളായി അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പം ഒരു ഇൻട്രാക്ഷൻ സംഭവിച്ചിട്ട് കുറച്ച് നാളായെന്ന് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവുകയാണ്. ഈ വീഡിയോ ഞാൻ ഇടുമ്പോൾ എനിക്ക് ആവുമോ എന്ന് എനിക്കറിയത്തില്ല. മോസ്റ്റ്ലി നോ, കാര്യം ഭയങ്കര സ്ലോ ആണ്. ഇനി വെറും ഒരു എയ്റ്റീൻ ടു നയൻറ്റീൻ ഫോളോവേഴ്സ് മതി നമുക്ക് വൺ കെ ആവാനായിട്ട്. അപ്പോൾ I am excited about it. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ കാര്യത്തിൽ. വേറൊന്നുമല്ല, ഞാൻ ടു ഇയേഴ്സ് ആയി ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. ഭയങ്കര ലാഗായിരുന്നു. ഞാൻ ഭയങ്കര മടിച്ചിയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര ഡിലേ ഉണ്ടായിരുന്നു. ആൻഡ് വീഡിയോസും ഒരുപാട് റീച്ചൊന്നും എൻ്റെത് അങ്ങനെ പോയിട്ടുമില്ല. നോർമലി നമ്മൾ ഷോർട്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ല റീച്ച് പോകത്തില്ലേ, പക്ഷെ അങ്ങനെ ഒരു വീഡിയോസും എനിക്ക് ഷോർട്സിൽ അങ്ങനെ റീച്ച് പോയിട്ടില്ല. മേ ബി ക്വാളിറ്റി ഇഷ്യൂസ് ആവാം, എഡിറ്റിംഗ് ഇഷ്യൂസ് ആവാം. I am not a person who takes good quality videos. ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത്ര നന്നായിട്ട് വീഡിയോസ് എടുക്കാൻ എനിക്കറിയില്ല. ഇപ്പോൾ കുറച്ച് ബെറ്ററായി വരുന്നുണ്ട്. പിന്നെ എഡിറ്റിംഗ് ആണെങ്കിലും തട്ടിക്കൂട്ടി ഒരു എഡിറ്റിംഗേ എനിക്കും അറിയുള്ളൂ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ സൂഡിയോയിൽ പോയപ്പോഴത്തേക്കും അവിടെ കുറച്ച് കോസ്മെറ്റിക്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടല്ലോ. അപ്പം ഞാൻ എപ്പോൾ പോകുമ്പോഴും ഞാൻ അത് സെക്ഷൻ നോക്കിയിട്ടൊക്കെ ആലോചിക്കും, ഭയങ്കര അഫോർഡബിൾ പ്രോഡക്റ്റ്സ് ആണുള്ളത്, അപ്പം ഒന്നൊക്കെ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ വല്ലപ്പോഴൊക്കെ മേടിച്ച് ട്രൈ ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. ഒരു റിവ്യൂ, ഒരു സൂഡിയോ കോസ്മെറ്റിക് റിവ്യൂ ആണിത്. അപ്പം നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. കാര്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ എല്ലാം ഒന്നും ഭയങ്കര ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ there are some products which are really good. അപ്പം അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. സോ വളരെ കുറച്ച് ഐറ്റംസേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത്രയും ഐറ്റംസാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന ഐറ്റംസാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, അല്ലാണ്ട് ഉപയോഗമില്ലാത്ത ഞാൻ എടുത്തിട്ടില്ല. Because ഞാൻ ഇതെടുത്ത് അത് വേസ്റ്റ് ആയി പോകും. പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമല്ലേ. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുന്നതായിരിക്കുമല്ലോ കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നെയിൽ പോളിഷ് റിമൂവർ ആട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മിക്കവരും യൂസ് ചെയ്തിട്ടുണ്ടാകും സൂഡിയോയിലെ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കുറച്ച് ടൈം എടുക്കും. അത് ചില നെയിൽ പോളിഷ് കുറച്ച് എന്താ പറയുക, ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള നെയിൽ പോളിഷ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും റിമൂവ് ചെയ്യാനാണെങ്കിൽ അല്ലേ. അപ്പം അങ്ങനത്തതൊക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പക്ഷെ നമ്മൾ ഇതിൽ ഒരു ഒരെണ്ണം ഇങ്ങനെ ഒരു ക്ലോത്ത് പോലത്തെ സംഭവമാണ്. ഇതാണ് സംഭവം. ഇത് ഒരെണ്ണം എടുത്താൽ മതി, നമുക്ക് എല്ലാ കയ്യിലെ നെയിൽ പോളിഷും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഒരെണ്ണം യൂസ് ചെയ്തിട്ട് ഞാൻ എല്ലാം അത് റിമൂവ് ചെയ്തു. സോ എനിക്ക് തോന്നുന്നു ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ തുറന്ന് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് എല്ലാം പോകും. സോ എപ്പോഴും അടച്ച് വെച്ചേക്കുക യൂസ് ചെയ്തതിന് ശേഷം. ഇത് അത്യാവശ്യം കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ. ഫോർട്ടി നയൻ റുപ്പീസിന് അധികം അത്യാവശ്യം അഫോർഡബിൾ ആണ്. കാര്യം നമ്മൾ അല്ലാതെ മേടിക്കുകയാണെങ്കിൽ പിന്നെ കോട്ടൺ വെച്ച് നമ്മളത് എടുത്ത് റിമൂവ് ചെയ്യണം. കുറച്ചുകൂടി സ്ട്രോങ് ആണ് അതെന്ന് തോന്നുന്നു. പക്ഷെ ഇത് അത്രയും സ്ട്രോങ് അല്ല, അസറ്റോൺ ഫ്രീ ആണ്. അപ്പം അത്രയും സ്ട്രോങ് അല്ല അത്, പക്ഷേ നല്ലതായിട്ട് റിമൂവ് ആവും. ഒരു കുറച്ച് നേരം ഒന്ന് വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും അത് റിമൂവ് ആയി വരും. എല്ലാ കയ്യിലും ഒരെണ്ണം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ this is a very good product, I like. പിന്നെ നെയിൽ പോളിഷ്, സൂഡിയോയിലെ നെയിൽ പോളിഷ് എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. കാര്യം ഞാനത് ട്രൈ ചെയ്തിട്ട് ട്രാൻസ്പാരൻറ്റ് നെയിൽ പോളിഷും കൂടെ മുകളിൽ മുകളിലിടും അതിൻ്റെ പുറത്ത്. അപ്പോൾ കുറച്ച് നാളധികം അത് ലാസ്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഒരു വൺ ടു ഡേ ആകുമ്പോഴത്തേക്കും അത് പീൽ ഓഫ് ചെയ്ത് വന്നു തുടങ്ങും. പക്ഷേ നിങ്ങൾ ഒരു അതിൻ്റെ മുകളിൽ ഒരു വൈറ്റ് ട്രാൻസ്പാരൻറ്റ് ലെയർ ഇടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ലാസ്റ്റും ചെയ്യും. നെയിൽ ഡാമേജ് എനിക്ക് വലുതായിട്ട് വന്നിട്ടില്ല. നെയിൽ ഡാമേജ് എന്ന് പറയുമ്പം കളർ നെയിൽ പിടിക്കുന്നത്, അങ്ങനത്തെ ഒരു ഇഷ്യൂ എനിക്ക് അവിടുത്തെ നെയിൽ പോളിഷ് യൂസ് ചെയ്തിട്ട് വന്നിട്ടില്ല. സോ നെയിൽ പോളിഷ് ഗുഡ്, ഒരു എയ്റ്റ് എയ്റ്റ് കൊടുക്കാം, ടെന്നല്ല, അത്ര നല്ല റേറ്റിംഗ് ആണ്. അപ്പം ഞാൻ മേടിച്ച നെയിൽ പോളിഷ് ഇത് ഇങ്ങനത്തെ കളേഴ്സൊന്നും ഞാൻ പൊതുവെ എടുക്കാറില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളേഴ്സ് ഒരു ന്യൂഡ് കളേഴ്സാണ് ഇഷ്ടം. ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്സ്, പിന്നെ ന്യൂഡിൻ്റെ പല പല ഷെയ്ഡ്സില്ലേ, ആ കളേഴ്സാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. ഇതൊരു വെറൈറ്റിക്ക് ട്രൈ ചെയ്തതാണ്. ഈ ഇടയായിട്ട് ഞാൻ കുറച്ച് വെറൈറ്റി കൂടുതൽ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ കൈ കിടക്കുന്നത് അത് തന്നെയാണ്, കണ്ടില്ലേ. ഇതെപ്പോഴും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പച്ചിച്ച് നിൽക്കാൻ വേണ്ടി, നല്ല കിളിപ്പച്ച വൈബ് വരാൻ വേണ്ടിയിട്ട് ഇടാൻ പറ്റുക, അത്രേ ഉള്ളൂ. ഇതായിരുന്നു സംഭവം. നല്ല നല്ല ഷെയ്ഡാണ്. പിന്നെ ഒരു ഗ്ലിറ്റർ ഒരു വൈബും കൂടെ മേടിച്ചു, ഗ്ലിറ്ററി വൈബ്. അതൊരു വൈറ്റ് ഗ്ലിറ്ററാണ്. ഞാൻ ഇതിട്ടിട്ട് അതിൻ്റെ പുറത്ത് നിന്ന് ഇട്ട് നോക്കിയപ്പോൾ ഒരു നല്ലൊരു ഷൈനിങ് വൈബ് കിട്ടി. ഇത് എനിക്ക് തോന്നുന്നു ഏത് നെയിൽ പോളിഷ് ഇട്ടാണെങ്കിലും അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ട്രാൻസ്പാരന്റിൽ ഗ്ലിറ്റർ വന്നിട്ടുള്ളതാണ്. അപ്പം ഇതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നയൻറ്റി നയൻ റുപ്പീസ് ഒരെണ്ണം നയൻറ്റി നയൻ റുപ്പീസാണ്. ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാര്യം നമ്മൾ ഷോപ്സിലൊക്കെ ഇതേ ക്വാളിറ്റിയിലുള്ളത് വേറെ നോക്കുമ്പം വൺ ട്വൻറ്റി വൺ ഫോർട്ടി ഒക്കെ പറയാറുണ്ട്. അപ്പോൾ so ninety nine hundred rupees, near to hundred okay ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ലതാണ്, ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അടുത്തത് ഈ നാല് ലിപ്സ് സോറി ലിപ്സ്റ്റിക് അല്ലല്ലോ, നെയിൽ പോളിഷാണ്. ഇത് ഇതെല്ലാം ന്യൂഡ് ഷെയ്ഡ്സ് ആണ്. ഒരെണ്ണം ഗ്ലിറ്റർ, ഒരു ബ്രൗൺ ഗ്ലിറ്റർ ഫീൽ വരുന്ന ഒരെണ്ണം. പിന്നെ ഒരെണ്ണം ഇതിൻ്റെയൊക്കെ കളർ എനിക്കറിയില്ല, ഒരു ഒരു ലൈറ്റ് ക്രീമിഷ് ക്രീമി ആയിട്ടുള്ള ഒരു ഷെയ്ഡ്, സിമെൻറ്റിൻ്റെ ഒക്കെ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ്. പിന്നെ രണ്ട് ഒരു അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ബ്രൗൺ, ചോക്ലേറ്റ് ബ്രൗൺ വൈബ് വരുന്നൊരു ഷെയ്ഡും, പിന്നെ ഒരു ലൈറ്റ് പീച്ച് പോലെ വരുന്ന പീച്ച് ബ്രൗൺ വരുന്നൊരു ഷെയ്ഡും. ഇത് നാലുമായിരുന്നു എനിക്ക് കോംബോ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഡബിൾ നയൻ, അപ്പം two hundred near to two hundred ആണ്. എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കിട്ടി. പെർ ഓരോന്നായിട്ടാണ് ഇത്. പെർ പീസ് ആണെങ്കിൽ ഫോർട്ടി നയൻ ആണ്, ഫോർട്ടി നയൻ റുപ്പീസ് ആണ് ഈ ഒരു നെയിൽ പോളിഷ്. ഇതും ഇതിൻ്റെ സൈസ് അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് നയൻറ്റി നയൻ റുപ്പീസും ഇത് ഫോർട്ടി നയൻ റുപ്പീസും ആണ് പെർ പീസ് ആയിട്ടാണെങ്കിൽ. ഞാൻ കോംബോ ആയിട്ട് എടുത്തപ്പോൾ എനിക്കിത് വൺ നയൻറ്റി നയൻ നാലെണ്ണം. ഇതും നെയിൽ പോളിഷ് സൂപ്പറാണ്. നമുക്ക് സുഡിയോയിൽ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പിന്നെ ട്രൈ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് എടുത്താൽ മതി. നെയിൽ പോളിഷൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അഫോർഡബിളും ആണ്, പ്ലസ് നല്ലതാണ്, ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, പെട്ടെന്നൊന്നും പ്രശ്നമാവുന്നില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ എടുത്തിട്ടില്ല. ലിപ്സ്റ്റിക്ക് ഞാൻ I am not a very big fan of lipstick from Zudio. കാര്യം ക്വാളിറ്റി വൈസ് എനിക്ക് അത്ര നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാര്യം ലിപ്സ്റ്റിക്ക് ചുണ്ടിലിടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കുക. പിഗ്മെൻറ്റേഷൻസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. ലിപ്സ്റ്റിക്സ് ലിപ്സ്റ്റിക് ഉണ്ടാക്കുന്നതേ അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പിഗ്മെൻറ്റേഷൻസ് വരും. To be frank, lipstick use ചെയ്യാതിരുന്നാൽ നമുക്ക് അത്രയും ലിപ്സിനെ പ്രൊട്ടക്ട് ചെയ്യാം. പക്ഷെ നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരാണ്. ഇപ്പോഴും ഞാൻ ലിപ്സ്റ്റിക്ക് കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇടണം. When we are doing makeup നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടാവുന്നു മിക്കവർക്കും. എനിക്കറിയില്ല എല്ലാവരും അങ്ങനെയാണെന്ന്, ബട്ട് I M ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്. മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ലിപ്സ്റ്റിക്കാണ് എൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് മേടിക്കുമ്പോൾ കുറച്ച് നല്ലത് മേടിക്കുക. Rate almost one forty nine one two ഹൺഡ്രഡിൻ്റെ അകത്ത്, ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡിൻ്റെ ഇടയിലാണ് റേറ്റ്. പക്ഷേ ഞാൻ മേടിച്ച് ട്രൈ ചെയ്തപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ സ്റ്റിക്കി ആയിട്ട് വരും. അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പം അവിടെ ഇവിടെ സ്റ്റിക്കി ആയിട്ട് വരും. അപ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒരെണ്ണം മേടിക്കുകയാണെങ്കിലും അത് അത്യാവശ്യം മെബിലൈൻ നല്ലതാണ്. മെബിലൈൻ്റെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിപ്സ്റ്റിക്ക് മെബിലൈൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. It was really good. പിഗ്മെൻറ്റേഷനും കുറവായിരുന്നു, നല്ല ലിപ്സ്റ്റിക്കായിരുന്നു. അപ്പോൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ അവോയ്ഡ് ചെയ്യാൻ എത്ര നല്ല ലിപ്സ്റ്റിക് യൂസ് ചെയ്യുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്കൊന്നും ലിപ്സിലൊന്നും ഇടാതെ ഇരിക്കുക, അതൊക്കെ ഗുഡ് ഓപ്ഷൻസ് ആണ്. അപ്പം Maybelline is the one of the brand affordable ആയിട്ടുള്ള, ഭയങ്കര കോസ്റ്റ്ലി അല്ലാതെ ഒരു നമുക്ക് ഒന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ്. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മാക്കൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അടിപൊളിയാണ്, പക്ഷേ അതൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാൻ എടുത്തിട്ടില്ല സുഡിയോന്ന്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു വൈപ്പ് ഓഫ്. അതായത് ഓഫീസിലൊക്കെ പോകുമ്പോൾ എന്നും കണ്ണൊക്കെ എഴുതും. കണ്ണൊക്കെ എഴുതി കഴിഞ്ഞാൽ ചില ഫേസ് വാഷ് യൂസ് ചെയ്താലും ചില ഐലൈനറൊന്നും പോകത്തില്ല, അവിടെ ഇവിടെ ഇങ്ങനെ ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കും. എന്നെ പോലെ നിങ്ങൾക്കും ആർക്കെങ്കിലും ഇതിൻ്റെ അനുഭവം ഉണ്ടെങ്കിൽ പറയണം. എത്ര കഴുകിയാലും പോകത്തില്ല, ഇല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ ഇട്ട് ഉരയ്ക്കേണ്ടി വരും. നമ്മൾ വാട്ടർ പ്രൂഫൊക്കെ മേടിച്ച് ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നു ലോങ് ലാസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് മേടിച്ചിട്ട് വന്നിട്ട് രാത്രിയാകുമ്പോൾ അതും പോകാതിരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടി ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു, ഒരു തവണ മേടിച്ചതാണ്. പക്ഷേ ഗുളാം wet wipes, eye makeup removing wet wipes ആണ്. എനിക്ക് തോന്നുന്നു I makeup മാത്രമല്ല, ഫേസിൽ നമുക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യാൻ തോന്നുന്നു. ബട്ട് ഞാൻ ഫേസിൽ അങ്ങനെ മേക്കപ്പ് ചെയ്യാത്തതുകൊണ്ട് മോയ്സ്ചറൈസ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം വാഷ് ചെയ്യുമ്പോൾ അതിലങ്ങ് പോവും. ജസ്റ്റ് I liner I ഇത് മാത്രം ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു സംഭവമായിരുന്നു ഇത്. Forty nine rupees.
പിന്നെ കുറച്ച് ക്ലിപ്സ് മേടിച്ചു. കാര്യം ഇപ്പം ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ കുളിക്കുകയാണെങ്കിലും ഉണക്കി ഇങ്ങനെ കെട്ടിയിട്ടാണ് പോകുന്നത്. കാര്യം എൻ്റെ കയ്യിൽ ഇവിടെ ബാംഗ്ലൂർ ഇപ്പോൾ ക്ലിപ്സ് ഒന്നുമില്ലായിരുന്നു. ഈ ബട്ടർഫ്ലൈ ക്ലിപ്സ് എന്ന് പറയില്ലേ, ആ സംഭവം ഉള്ളതൊക്കെ ഞാൻ അത് വെച്ച് കിടന്ന് ഉറങ്ങും, രാവിലെ അത് പൊട്ടും. അപ്പം അങ്ങനെയാകുമ്പോൾ ഞാൻ വെച്ചു കുറച്ച് വേറെ മേടിക്കണം എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ബട്ടർഫ്ലൈ ക്ലിപ്സ് മേടിച്ചു. അതായത് കുളിപ്പിന്നിലൊക്കെ കെട്ടുകയാണെങ്കിൽ വെക്കാൻ പറ്റുന്ന ഈ ഒരു വൈബ് കണ്ടില്ലേ, കുഞ്ഞ് നമ്മുടെ കുളിച്ചിട്ട് കുളിപ്പിന്നൽ കിട്ടുമല്ലോ നമ്മളവിടെ അങ്ങോട്ട്. അപ്പം ആ ഒരു വൈബിനുള്ള ഇത്ര കുഞ്ഞു ക്ലിപ്സ് മേടിച്ചു. ഇതിൻ്റെ price seventy nine, one two three four five six, ആറെണ്ണം ഉണ്ടായിരുന്നു. എഴുപത്തൊമ്പത് രൂപയാണ്. എനിക്കൊന്ന് ഒന്നിന് പന്ത്രണ്ട് രൂപയാണെന്ന് തോന്നുന്നു. ക്വാളിറ്റി അത്യാവശ്യം നല്ലതാണ്, ഭയങ്കര സ്ട്രോങ് അല്ല. ഓഫ് കോഴ്സ് ഇത് പ്ലാസ്റ്റിക് ആണ്. നമ്മൾ ഉറക്കത്തിലൊക്കെ അതിൻ്റെ മണ്ട കയറി കിടന്നാൽ ഇത് പൊട്ടും. പക്ഷേ സൂക്ഷിച്ചുപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ നീണ്ടു നിൽക്കും, നല്ലതാണ്. എഴുപത്തൊമ്പത് രൂപയ്ക്ക് അത്യാവശ്യം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ടൈ അപ്പ് ചെയ്യുവാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി ഇച്ചിരി വലുത്, ഭയങ്കര വലുതല്ല, കുറച്ച് വലിയ ഒരു ക്ലിപ്സ് ഓർഡർ ചെയ്തു. മൂന്നെണ്ണം ഉണ്ട്, അതിൽ ഒരെണ്ണം അത്യാവശ്യം വലുതാണ്, ബാക്കി രണ്ടും വേറെ ഇച്ചിരി നീളമുള്ള ചെറിയൊരു ടൈപ്പ്. ഈ ഒരു മൂന്നെണ്ണവും സെവൻറ്റി നയൻ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും റേറ്റ് സെയിം ആണ്. ഇത് ചെറുത് ആറെണ്ണവും ഇത് വലുത് മൂന്നെണ്ണവും ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ ഇത് രണ്ടും ഓർഡർ ചെയ്തു, അത്യാവശ്യമുള്ള സാധനമായിരുന്നു. പിന്നെ നമ്മൾ അവസാനം കാണിക്കുന്നത് പറയുന്നത് ഇത് രണ്ടുമാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ഫേസിൽ അങ്ങനെ മാസ്കും കാര്യങ്ങളൊന്നും ഇടുന്ന ആളല്ല. കാര്യം ഇപ്പോൾ ബാംഗ്ലൂർ വന്നിട്ട് എൻ്റെ ഫേ നെറ്റി ഫുൾ പിമ്പിൾസ് ആയിട്ടുണ്ട്. അപ്പം ഇതമ്മ വരുന്നു വീഡിയോ എടുക്കുന്നില്ല. അപ്പം ഫേസിൽ അങ്ങനെ നെറ്റി ഫുൾ പിമ്പിൾസ് ആയി വന്നു. അപ്പം അത് മാറ്റാനുള്ള വഴികൾ ഞാനിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാച്ചുറൽ ആയിട്ടാണെങ്കിലും അല്ലാണ്ട് യൂസ് ചെയ്യുന്ന ഫേസ് വാഷസിലാണെങ്കിലും ഒക്കെ കെയർഫുൾ ആയിട്ടിരിക്കുകയാണ്. അത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയാം. ഇതുവരെ വർക്കൗട്ട് ആയിട്ടില്ല. ആണ് ഒന്ന് വിറ്റാമിൻ സിയുടെ ഗ്ലോ. ഒരു ടാനൊക്കെ അടിച്ച് വന്നൊരു ദിവസമാണെങ്കിൽ ഒരെണ്ണം എടുത്ത് വെച്ചാൽ നല്ല മുഖത്ത് നല്ല തണുപ്പായിരിക്കും, ഊരുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രഷ് ഫീലിംഗ് കിട്ടും. ഫേസ് മാസ്ക് ഒക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വിറ്റാമിൻ സിയുടെ സുഡിയോയിലെ sheet mask, even out skin tone and gives a healthy glow with boost of hydration. ഇതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് ഇത്. നിങ്ങൾ കീറിയെടുക്കുക, ഫേസിൽ വെക്കുക, പതിനഞ്ച് മിനിറ്റ് വെക്കുക, അത് കഴിയുമ്പോൾ റിമൂവ് ചെയ്യാം. വിറ്റാമിൻ സി. പിന്നെ ഒരെണ്ണം എടുത്തിട്ടുള്ളത് ഞാൻ കോഫിയുടേതും എടുത്തിട്ടുണ്ട്. Helps to reduce blemishes and give smooth skin and natural glow. കോഫിയുടേതായിരുന്നു. കോഫിയുടേതും കൊള്ളാം. ഇതായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറ്റാമിൻ സിയുടേതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ടെന്ന് പിന്നെ പറയാം ട്രൈ ചെയ്തിട്ട്. പിന്നെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ ഏതായിരിക്കും, ഏത് ടൈപ്പ് ഓഫ് ഇതായിരിക്കും സൂട്ട് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് ആ ടൈപ്പ് എടുക്കാം. എനിക്ക് വിറ്റാമിൻ സി അത്യാവശ്യം നല്ല ഇതായിട്ട് തോന്നുന്നുണ്ട്. കോഫിയും എഫക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നയാസിനമൈഡൊക്കെ എനിക്ക് അത്രയ്ക്കും സ്കിന്നിൽ സ്യൂട്ട് ആവുന്നതല്ല. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് നോക്കി മേടിക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരെണ്ണം ഫോർട്ടി നയൻ റുപ്പീസാണ്. അപ്പോൾ എല്ലാം ഇങ്ങനത്തതൊക്കെ എല്ലാം ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റിക്ക് ഫോർട്ടി നയൻ, ഇത് ഫോർട്ടി നയൻ, ഇത് ഫോർട്ടി നയൻ, ഇതൊക്കെ ഫോർട്ടി നയൻ ആയിരുന്നു. പിന്നെ ക്ലിപ്സ് രണ്ടും സെവൻറ്റി നയൻ.
ഇതും ഫോർട്ടി നയൻ ആണ് per piece forty nine. Full ഇതാണെങ്കിൽ വൺ നയൻറ്റി നയൻ, ഇത് നയൻറ്റി നയൻ റുപ്പീസ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ കയ്യിലുള്ള ഒരു കുഞ്ഞ് റിവ്യൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി മേടിച്ച സാധനങ്ങളല്ല, എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ച്, എനിക്കിഷ്ടപ്പെട്ട് ഞാൻ വീണ്ടും മേടിച്ച സാധനങ്ങളാണ്. സോ അങ്ങനെ ഒരു വീഡിയോ ആണ്. അത് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മേടിച്ച് നോക്കാം. അത്യാവശ്യം അഫോർഡബിളുമാണ്. പ്ലസ് നമുക്കൊരു ട്രയൽ ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെയുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ട്രയൽ ചെയ്യാം. ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല, even if it is not suiting us. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share, subscribe YouTube channel. Support ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ഞാൻ വിജയത്തിലേക്ക് എത്തും. ഈ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.